नमस्ते, आप सभी को spoken hindi ki Raaz में तहे दिल से स्वागत करती हूँ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. സോ നമ്മൾ ഇന്ന് നോക്കുന്നത് ഡേ ടു ഡേ ലൈഫിലെ കുറച്ച് സെൻറ്റൻസുകളാണ്. സോ നമ്മളിപ്പം കണ്ടിന്യൂസ് ആയി പോയിക്കൊണ്ടിരിക്കുന്നതും വൊക്കാബുലറീസ് വിട്ടിട്ട് കുറച്ച് സെൻറ്റൻസുകളാണ്. വൊക്കാബുലറീസ് നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. ലാംഗ്വേജിൻ്റെ ബേസ് വൊക്കാബുലറീസ് തന്നെയാണ്. വൊക്കാബുലറീസ് അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സെൻറ്റൻസ് കൺസ്ട്രക്ട് ചെയ്യാനുള്ളതും പിന്നെ വീണ്ടും സംസാരിക്കാനുള്ളൊരു കോൺഫിഡൻസ് ഒക്കെ നമുക്ക് വരുള്ളൂ. So vocabularies is very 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 important. So നമ്മളിപ്പം ആ ഒരു സ്റ്റേജ് കുറച്ചൊന്ന് കടന്നു വന്നപ്പം അതിനൊന്നും കൂടി എന്താ എൻഹാൻസ് ചെയ്യാനും അതിനൊന്നും കൂടി സ്ട്രോങ് ആക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ സെൻറ്റൻസുകളിലേക്ക് കടക്കുന്നത്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ഉണ്ടാവുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടാണ് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള എൻ്റെ പ്രചോദനം. അതേപോലെ നിങ്ങൾക്ക് ലാംഗ്വേജ് സംബന്ധമായിട്ടുള്ള സംശയങ്ങളുണ്ട്, മാഡം കുറച്ചും കൂടി എനിക്കൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണ്, എൻ്റെ സപ്പോർട്ട് കൂടുതൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി Hindi Parivar join ചെയ്യാവുന്നതാണ്. വളരെ ആക്റ്റീവായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണ്. സോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡേ ടു ഡേ ലൈഫിലെ സെൻ സെൻറ്റൻസുകളാണെന്ന് പറഞ്ഞു. സോ അത് റിലേറ്റ് ചെയ്തിട്ടുള്ളത് ദിവസങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ തീയതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലേക്കാണ്. ഓക്കെ, സോ നമുക്ക് നോക്കാം. ഇന്ന് ഏത് ദിവസമാണ്? ഇന്ന് ഏത് ദിവസമാണെന്നറിയോ? എങ്ങനെ ചോദിക്കാം? ആജ് കോൺസാ ദിൻ ഹെ. എന്താണ്? ആജ് കോൺസാ ദിൻ ഹെ. ഇന്ന് തീയതി എത്രയാണ്? ഇന്ന് എത്ര ഡേറ്റ് ചോദിക്കില്ലേ നമ്മൾ? ആജ് ക്യാ താരീഖ് ഹെ. സോ ഡേറ്റിന് നമ്മൾ താരീഖ് എന്ന് പറയുന്നു. ആജ് ക്യാ താരീഖ് ഹെ, ആജ് ക്യാ താരീഖ് ഹെ. ക്ലിയർ? ഇന്ന് വ്യാഴാഴ്ചയാണ് അല്ലേ? ഇന്ന് വ്യാഴാഴ്ചയാണ് ശരിക്കും. സോ എങ്ങനെ പറയും? ആജ് ഗുരുവാർ ഹെ, ആജ് ഗുരുവാർ ഹെ. ഗുരുവാറിന് വേറൊരു പേരും കൂടി ഉണ്ട് കേട്ടോ, ബൃഹസ്പതിവാർ എന്ന് കൂടെ പറയാറുണ്ട്. പക്ഷേ ഗുരുവാർ എന്നാണ് നോർമലി യൂസ് ചെയ്യുന്നത്. ഇനി ഇൻ കേസ് നോർത്തിൽ എവിടെയെങ്കിലും പോയിട്ട് അവർ ബൃഹസ്പതിവാർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ദിവസം ഇല്ലല്ലോ എന്ന് ചിന്തിക്കേണ്ട, അതുകൊണ്ട് പറഞ്ഞതാ കേട്ടോ. ആജ് ഗുരുവാർ ഹെ. ഓക്കെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. എങ്ങനെ പറയാം? ആജ് ശുക്രവാർ ഹെ, ആജ് ശുക്രവാർ ഹെ. ഇന്ന് ഇരുപത്തിരണ്ടാണ് തീയതി. ഇന്ന് ഇരുപത്തിരണ്ടാണ് തീയതി. എങ്ങനെ പറയാം? ആജ് ബായിസ് താരീഖ് ഹെ, ആജ് ബായിസ് താരീഖ് ഹെ. എപ്പോഴും ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം, ഈ നോർത്ത് ഇന്ത്യൻസ് എപ്പോഴും ഡേറ്റ് പറയുന്നത് ഇംഗ്ലീഷിലല്ല പറയുന്നത്, അവരെപ്പോഴും ഹിന്ദിയിലാണ് നമ്പേഴ്സ് എല്ലാം പറയുന്നത്. സോ അതുകൊണ്ട് നമ്പേഴ്സ് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. നമ്പേഴ്സിൻ്റെ ഒരു വീഡിയോ എങ്ങനെ പഠിക്കണം, ഈസി ആയിട്ട് ട്രിക്കിലൂടെ എങ്ങനെ പഠിക്കണം എന്നുള്ളൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇനി വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
ഇന്ന് അഞ്ചാം തീയതിയാണ്. എങ്ങനെ പറയാം? ആജ് പാഞ്ച്വീം താരീഖ് ഹെ. ഇന്ന് രണ്ടാം തീയതി തിങ്കളാഴ്ചയാണ്. എങ്ങനെ പറയും? ആജ് സോമവാർ കി ദോ താരീഖ് ഹെ. ആജ് സോമവാർ കി ദോ താരീഖ് ഹെ. അപ്പം ഇന്ന് ചൊവ്വാഴ്ച ആറാം തീയതി ആറാം തീയതിയാണ്. എങ്ങനെ പറയാം? ആജ് മംഗൾവാർ കി ഛടി താരീഖ് ഹെ എന്ന് പറയാം. ഓക്കെ, ഇന്ന് ഡിസംബർ പതിനഞ്ചാം തീയതിയാണ്. എങ്ങനെ പറയാം? ആജ് പന്ത്രണ്ട് ഡിസംബർ ഹെ. സോ പറഞ്ഞതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ, ആദ്യം പറഞ്ഞതും ഇപ്പോൾ പറഞ്ഞതും. ഇന്ന് ഡിസംബർ പതിനഞ്ചാം തീയതിയാണ്, ആജ് പന്ത്രണ്ട് ഡിസംബർ ഹെ എന്നാണ് പറഞ്ഞത്. ഇത് മാർച്ചിൽ നടന്ന കാര്യമാണ്. എങ്ങനെ പറയും? യ മാർച്ച് കി ഘടന ഹെ. യ മാർച്ച് കി ഘടന ഹെ. ഓക്കെ, ഞാൻ ഒന്നാം തീയതിയോടെ മടങ്ങി വരും. എങ്ങനെ പറയാം? മേ പെഹലി തക് ലോട്ടൂങ്ക. മേ പെഹലി തക് ലോട്ടൂങ്ക. ബുധനാഴ്ച വരെ അവൻ തിരിച്ചു വന്നില്ല. എങ്ങനെ പറയാം? ബുധവാർ തക് വ നഹി ലോട്ടാതാ. ബുധവാർ തക് വഹ് നഹി ലോട്ടാതാ. ലോട്ടന എന്ന് പറഞ്ഞാൽ തിരിച്ചു വരിക എന്നാണ് അർത്ഥം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. Thank you so much for watching my video. Love you all.